Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യം പരന്നൊഴുകി പ്രതിഷേധവുമായി പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കെത്തി. പുറത്തൂർ പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളി സുനാമി കോളനി നിവാസികളാണ് വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം തേടി പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. ഒരാഴ്ചക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കുമെന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ച വീട്ടമ്മമാർ മടങ്ങിയത്.
ഈ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളെ സ്വഭാവം ഇതാവൂല.
ആ ഒരാഴ്ച കൂടി നടന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഇവിടെ കയറി വരേണ്ടി വരും.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട പുറത്തൂർ പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളി സുനാമി നഗർ നിവാസികളാണ് വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം തേടി പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. മുപ്പത്തിയെട്ട് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ ഭാഗത്ത് സ്ഥാപിച്ച സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യം പരന്നൊഴുകുകയാണ്. വീടുകൾക്ക് സമീപം മാലിന്യം നിറഞ്ഞതോടെ പലതവണ പഞ്ചായത്ത് അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും പരിഹാരം കണ്ടില്ല. ഇതോടെയാണ് വീട്ടമ്മമാർ പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരോട് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. മൂന്ന് വർഷത്തിലധികമായി തങ്ങൾ ഈ പ്രശ്നം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയും ആരും ഒരു പരിഹാരവും കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും അതിനാലാണ് പഞ്ചായത്തിൽ നേരിട്ടെത്തിയതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ പുറത്തൂർ പഞ്ചായത്ത് സുനാമി കോളനി കാട്ടിലപ്പള്ളി നിന്നാണ് ഞങ്ങൾ വരുന്നത്. അവിടെ സെപ്റ്റി ടാങ്കിന്റെ പ്രശ്നമുണ്ട്, പിന്നെ ഞങ്ങളെ ചോർച്ചയുടെ പ്രശ്നമുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ സ്ഥലം അളന്ന് തന്നിട്ടില്ല, ആ പ്രശ്നമുണ്ട്. അപ്പം മെയിനായിട്ട് വർഷം കുറച്ചായി, അത് വർഷം മുമ്പ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ മൂന്ന് വർഷമായി ഈ സെപ്റ്റി ടാങ്കിന്റെ പ്രശ്നമായിട്ട് ഞങ്ങൾ വലയാണ്. അപ്പം ഗതികേടുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് സമരം ചെയ്തു. ഇപ്പം ഞങ്ങൾക്കൊരു പരിഹാരമായി. അവർ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവർക്ക് ഏഴ് ദിവസം കൊടുത്തിട്ടുണ്ട്. ഈ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങളെ സ്വഭാവം ഇതാവൂല. നിറഞ്ഞിക്കല്ല, നിറഞ്ഞിന്നൊന്നും പറയാൻ പറ്റില്ല, മൊത്തത്തിൽ ഇങ്ങനെ ഒഴുകാണ്. മനസ്സിലാ? കുറേ ആയി, കുറേന്ന് വെച്ചാൽ കുറേ ആയി കേട്ടാ. അപ്പൊ അതിൽ ഞങ്ങൾ കുട്ടികളുണ്ട്, മഞ്ഞപ്പിത്തം അത് നമ്മളെ നാട്ടിലിപ്പോഴുണ്ട്. അപ്പൊ ആ മഞ്ഞപ്പിത്തം ഭയങ്കര വിഷയം. ഞങ്ങൾ ചെറിയ ചെറിയ മക്കളുണ്ട്, അവിടെ ഒരു അംഗനവാടി ഉണ്ട്. അപ്പൊ ഇനി താൽക്കാലികം ഇത് ഇങ്ങനെ തന്നെ തുടർന്ന് പോവാണെങ്കിൽ ഞങ്ങൾ അംഗനവാടി പൂട്ടിയിടും. കാരണം പിള്ളേർക്ക് വരൂല അസുഖം. കുടുംബങ്ങളാ, മുപ്പത്തിരണ്ട് കുടുംബങ്ങളുണ്ട്, മുപ്പത്തെട്ട് വീടാണ് ഞങ്ങളത്.
കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും രോഗഭീതിയിലാണ് കഴിയുന്നതെന്നും വീട്ടമ്മമാർ പറഞ്ഞു.
ഒന്ന് കാണണത് അത്രയൊക്കെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ അവിടെ നിൽക്കണത്. അത് നിങ്ങൾ അവിടെ വന്നിട്ടൊന്ന് കാണണം.
മൂന്ന് വർഷമായി ഇന്ന് നമ്മളോട് ചെറിയ ചെറിയ കുഞ്ഞു മക്കളാണുള്ളത്. അവർക്കൊക്കെ സുഖ സുഖമില്ലാതെ അവർക്ക് എന്തെങ്കിലും ആയാലും നമ്മൾ എന്താ കിട്ടുമോ? അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് ഞങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങളിവിടെ പറഞ്ഞിരിക്കണത്.
മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്കായി രണ്ട് വലിയ ടാങ്കുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് വേഗം നിറയുന്നതോടെയാണ് മാലിന്യം പുറത്തേക്കൊഴുകുന്നത്. ഓരോ വർഷവും പരിഹാരം കാണും എന്ന് പറയുക മാത്രമാണ് ബന്ധപ്പെട്ടവർ ചെയ്യുന്നതെന്നും ഇതുവരെയും പരിഹാരം കണ്ടില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
മൂന്ന് ദിവസത്തെ സമയം പറഞ്ഞ് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം മൂന്ന് ദിവസം കൊണ്ട് അത് നടക്കൂലെന്ന്. ഞങ്ങൾ ഒരാഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. ആ ഒരാഴ്ച കൂടി നടന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഇവിടെ കയറി വരേണ്ടി വരും. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ കാര്യം പറയാൻ വേണ്ടി പഞ്ചായത്തിൽ കയറി വരുന്നത്. അതിന് മുമ്പ് കളക്ടറെ അടുത്ത് ഈ എം എൽ എമാർ എവിടെയാണോ വരുന്നത് അവിടെയൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിനൊന്നിനും ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഇത് ഞങ്ങൾ അവസാനത്തെ ഒരു ഇതും കൂടെയാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
ഇനിയും പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധമായി വീണ്ടും എത്തുമെന്ന മുന്നറിയിപ്പോടെയാണ് വീട്ടമ്മമാർ മടങ്ങിയത്. അതേസമയം പ്രദേശത്തെ നിലവിലെ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നും ശാശ്വത പരിഹാരം കാണാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ പറഞ്ഞു.